ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഹൈഡ്രഞ്ചിൻ്റെ കോംബോയാണ് ഫസ്റ്റ് ഇടുന്നത് കേട്ടോ. നമ്മളധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയാൻ പറ്റുന്ന ചെടികളാണ് എല്ലാവർക്കും താല്പര്യവും വളർത്താനും. അപ്പോൾ പെട്ടെന്ന് തന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന ചെടിയാണ് നമ്മുടെ ഹൈഡ്രഞ്ചിയ പ്ലാന്റ്. പണ്ട് കാലങ്ങളിലൊക്കെ ഉള്ള നാടൻ ഹൈഡ്രഞ്ചിയ ഒത്തിരി വലിപ്പം വെക്കുന്നതും ഒരുപാട് താമസം എടുത്തിട്ടാണ് പൂക്കൾ വിരിയുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ 5 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് 270 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആണ് കേട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 12 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. ഔട്ട്ഡോറിൽ വെച്ച് വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെയിൽ നേരിട്ട് തട്ടാൻ പാടില്ല. ഔട്ട്ഡോറിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് പിന്നെ അധികം വെയിൽ തട്ടാതെ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് മണ്ണ്, മണൽ, ചകിരിച്ചോറ്, ചാണകപ്പൊടി കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നടാൻ. ഇത് നമ്മൾ 12 കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 12 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. 270 രൂപയ്ക്ക് നമുക്ക് നല്ല ലാഭത്തിൽ മേടിച്ചെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. 12 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല അടിപൊളിയായിട്ട് എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. മറ്റുള്ള പ്ലാന്റുകളെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ പൂക്കൾ വിരിയുന്നതും നമ്മുടെ വലിയ പൂക്കളാണ് വിരിയുന്നതുമെല്ലാം. ഇതും നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. എന്നും നമുക്ക് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസും. ഇതും നമുക്ക് ഒട്ടുമിക്ക എല്ലാ വീടുകളിലും വളർത്തിയെടുക്കാൻ എന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസും. ഇതും നമുക്ക് നല്ല അത്യാവശ്യം നല്ലൊരു പോട്ടിലോ അല്ലെങ്കിൽ മുറ്റത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. നമുക്ക് അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഏത് കാലാവസ്ഥയിലും പെട്ടെന്ന് പിടിച്ചു കിട്ടുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ചൈനീസ് ബോൾസം. ഇത് നമുക്ക് ഒരു തൈ നിന്ന് ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതുമാണ്. പിന്നെ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഇത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ജിഫി സൈസാണ് കേട്ടോ.
അടുത്തത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഫിറ്റോണിയേന്റെ ഒരു 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഫിറ്റോണിയ പ്ലാന്റ്. ഇത് നമുക്ക് പിന്നെ ഇൻഡോറിൽ വെച്ചോ ഔട്ട്ഡോറിൽ വെച്ചോ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിനും ഞാൻ ക്യാറ്റസിന് പറഞ്ഞ പോലെ തന്നെ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതിനും ചകിരിച്ചോറ് നമ്മൾ പോട്ടി മിക്സിൽ അധികം കൂടുതലായിട്ട് ചേർത്തേണ്ടതാണ്. ഇത് നമുക്ക് കാണാൻ നല്ല രസമാണ്. 10 വെറൈറ്റീസാണ്. 10 നമുക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ഒരേ കളറ് പോലെ തോന്നിയാലും പക്ഷേ ഇതിന്റെ ഇലകളുടെ ഡിസൈനിലൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഇലച്ചെടികൾ വളർത്താൻ താല്പര്യമുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്. ഇത് നമ്മൾ 10 കളറിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 380 രൂപ.